Hi hello welcome back. ഇന്ന് കോഴിമുട്ട കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. വീട്ടിൽ ചിക്കനൊന്നും ഇല്ലാത്ത ടൈമിൽ മുട്ട കൊണ്ട് നല്ല സിമ്പിളായിട്ട് ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ നോക്കുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള ബാറ്ററും തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു അര കപ്പോളം മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കോഴിമുട്ട ദാ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. നമുക്കൊരു ദോശ മാവിൻ്റെ ഒരു പരുവത്തിലാക്കുന്നവരെ കുറച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇത് ഇതുപോലെ ആദ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സാക്കി എടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതുപോലെ കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശരി റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് നമുക്കൊരു ബാറ്ററി കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി ഇതാ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വന്നാൽ വലിയുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയ രണ്ട് വലിയുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒരു ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട് ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു ഉള്ളിയൊക്കെ പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഏകദേശം ഒരു ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ വലിയുള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ ഒരു വലിയുള്ളിയിലേക്ക് എരിവിനായിട്ട് ഞാൻ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം എരിവുള്ള മുളകാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു മുളകിന് പകരമായിട്ട് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് അതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയൊരു ഇഞ്ചി വെളുത്തുള്ളിയിലൊക്കെ ഒരു പച്ച പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്നവരെ നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മന്തി മസാലയാണ് കേട്ടോ. മന്തി മസാല ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണോളം തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ മസാലപ്പൊടികൾ ഒരുപാട് ഓവറായിട്ട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. എല്ലാം കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ ഈ ഒരു മൂന്ന് പൊടികൾ മാത്രമേ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഒരു പൊടികളുടെ ഒരു പച്ച സ്മെല്ലൊക്കെ പോകുന്നവരെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇതാ ഈ ഒരു പൊടികളുടെ ഒരു പച്ച സ്മെല്ലൊക്കെ ഏകദേശം ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് കോഴിമുട്ടയാണ്. നമ്മളിപ്പോൾ ചിക്കനൊന്നും ഇല്ലാത്ത ടൈമിൽ നമുക്ക് കോഴിമുട്ട വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. കോഴിമുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോഴിമുട്ടയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടെ. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവായി തോന്നുന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റിയെടുത്തപ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കോഴിമുട്ട ചേർത്തതിന് ശേഷം ഒരുപാട് ഇട്ടങ്ങ് ഇളക്കി കൊടുക്കരുത്, അല്ലെങ്കിൽ ആ ഒരു കോഴിമുട്ടയുടെ ആ ഒരു മഞ്ഞക്കരു ഇതിലൊക്കെ അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ മുട്ട ചേർത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ മിക്സാക്കി എടുത്തിട്ട് തീ ഓഫ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാൻ വേറൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ദോശ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി വരുന്നതാണ്. മൈദ മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഓരോന്ന് ഓരോരോ ദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ലെയറായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഓരോ ദോശ ഇതുപോലെ ഒന്ന് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ദോശ ഫുള്ളായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ആ ഒരു സെയിം പാൻ തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു കോഴിമുട്ടയാണ്. ഞാൻ ആദ്യം ഒരു കോഴിമുട്ടയും പിന്നെ അതിലേക്ക് കുറച്ച് പാലും കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പാൽ ഒരുപാടൊന്നും വേണ്ട, ഒരു സ്പൂണോ അല്ലെങ്കിൽ രണ്ട് സ്പൂണോ പാൽ മാത്രം മതി. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രം ഇതാ ഞാൻ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പാനിലേക്ക് ആദ്യം തന്നെ ഞാൻ ഒരു ഒരു ദോശ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു ഫില്ലിങ്ങിൽ നിന്ന് കുറേ കുറച്ചെടുക്കട്ടെ, ഒരുപാടൊന്നും എടുക്കരുത്. നമ്മളിപ്പോൾ ലെയറാക്കി ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് തന്നെ എല്ലാത്തിലും ഫില്ലിംഗ് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ഫില്ലിങ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം, ഏകദേശം ഒരു സ്പൂണ് ഫില്ലിങ് മാത്രം മതിയാവും കേട്ടോ നമുക്ക് ഓരോ ദോശയിലേക്കും. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒരു സ്പൂൺ അധികം ഈ ഒരു ഫില്ലിങ് എടുത്തിട്ടുണ്ട്. ഇതാ എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ എല്ലായിടത്തുനിന്ന് സ്പ്രെഡാക്കി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ചീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചീസ് ചെറുതായിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെറുതെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചീസ് കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ എങ്ങനെ ഉണ്ടാക്കിയെടുത്താലും. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ഇങ്ങനെ ലെയറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് തന്നെ സെയിം റിപ്പീറ്റ് ചെയ്തെടുക്കുക കേട്ടോ.
ഇനി ഇതാ ഇതിൻ്റെ സൈഡിലായിട്ട് ബാക്കിയുള്ള മുട്ടയുടെ മിക്സിൻ്റെ ആ ഒരു ബാക്കി ഭാഗം ഇതാ ഇതിൻ്റെ ഈ ഒരു സൈഡ് വശത്തോട്ട് ഇതാ ഇതുപോലെ എല്ലായിടത്തേക്കും ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഞാനിപ്പോൾ അതാ ആ ഒരു തവി വെച്ചിട്ട് തന്നെ ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം മതിയാകും കേട്ടോ. ആദ്യം ഒരു സൈഡ് കുക്കായി വന്നാൽ ഒന്ന് തിരിച്ചിട്ടിട്ട് അതിന് മറുവശവും കൂടി ഒന്ന് ഒന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ അധികം ടൈമൊന്നും ആവശ്യമില്ല. ഇത് വേവിച്ചെടുക്കാനായിട്ട് തന്നെ കുറച്ച് സമയം മാത്രം മതി. അപ്പോൾ ഇതാ ഒരു വശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു മുട്ട ആ ഒരു കോഴിമുട്ട മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ബാക്കിയൊക്കെ ഓൾറെഡി കുക്കായതാണ്. അപ്പോൾ ഞാൻ രണ്ട് സൈഡ് വശവും അതൊന്ന് കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചിക്കൻ തന്നെ ചിക്കൻ കൊണ്ട് നമ്മൾ ചിക്കൻ എന്താണ് ഈ ഇറച്ചിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ പകരമായിട്ട് വീട്ടിൽ കോഴിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഗസ്റ്റ് വരുന്ന സമയത്തോ അല്ലാന്നുണ്ടെങ്കിൽ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ഫാമിലിക്കും അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.